Hi, good morning. ഇന്നൊരു ശനിയാഴ്ചയാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം വീട്ടുകാർക്കൊക്കെ ഒരു താല്പര്യം എല്ലും കപ്പയും കൂടി ഒന്ന് മിക്സ് ചെയ്യണമെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ നേരെ മാർക്കറ്റിലേക്ക് പോകുന്നു. നല്ല പോത്തിൻ്റെ വാലടി വാലടി ഞാൻ മേടിച്ചു കേട്ടോ. അത് നമ്മൾ നുറുക്കി തന്നെ മേടിച്ചത്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാനാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എല്ലൊന്ന് കഴുകിയെടുക്കാം. കാരണം എല്ല് നമ്മൾ മേടിച്ചിരിക്കുന്നത് വാലടിയാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ മേടിച്ച വാലടി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവരും ഇനി കപ്പയും എല്ലും കൂടി മിക്സ് ചെയ്യാൻ നേരത്ത് വാലടി മേടിക്കാൻ നോക്കണം. കാരണം വാലടി ആ നേരത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കഴുകി ഇതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലൊക്കെ ഫുള്ള് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എല്ലിൻ്റെയൊക്കെ വെള്ളം ഒന്ന് പോകുന്നവരെ നമുക്ക് ആ സമയം കൊണ്ട് കപ്പ ക്ലീൻ ചെയ്യാം. കപ്പ നമ്മൾ മേടിച്ചിട്ടുണ്ട്. കപ്പ നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കപ്പ നമുക്ക് രണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് മുറിച്ച് നമുക്ക് വെക്കാം. സാമൂഹ്യം അടുത്ത് വന്നിരിപ്പുണ്ട് കേട്ടോ. എന്ത് സഹായം വേണം ചെയ്തു തരാൻ പപ്പ എന്ന് പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. ഇന്ന് സാറ്റർഡേ ആണല്ലോ, അപ്പോൾ ആൾക്ക് അവധിയൊക്കെയാണ്. അപ്പോൾ പഠിക്കാനുള്ളതൊക്കെ പഠിച്ചിട്ട് ആൾ അടുത്ത് വന്നിരിപ്പുണ്ട് നന്നായിട്ട്. എന്ത് ചെയ്യും സാമൂടെ?
പപ്പയുടെ ഹെൽപ്പ്
എന്തൊക്കെ ചെയ്യും ഹെൽപ്പ്?
പറയാൻ ഹെൽപ്പൊക്കെ ചെയ്യാം.
ആണോ? എന്നാൽ ഇവിടെ വന്ന് ഇരുന്നാൽ മതി, വേറെ ഹെൽപ്പൊന്നും ചെയ്യണ്ട കേട്ടോ. ഇടയ്ക്ക് സംസാരിച്ചൊക്കെ ഇരുന്നാൽ മതി. ഇന്ന് അമ്മൂസാണ് ക്യാമറമാൻ. എല്ലാ പ്രാവശ്യം അമ്മൂസല്ലേ ചെയ്യുന്നത്, ഇന്ന് ഞാൻ ചെയ്യാൻ ഓർത്തു. അപ്പോൾ നമ്മൾ കപ്പ ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അത് ഇത് ഈ റെസിപ്പിക്ക് നമുക്ക് കുറച്ച് വലുതായിട്ട് തന്നെ അരിയണം. അപ്പോൾ നമ്മൾ കപ്പയായിട്ട് മാറ്റി വയ്ക്കും. നമുക്കിനി ബീഫിൻ്റെ കാര്യങ്ങൾ, സോറി ബീഫല്ല എല്ലിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ കപ്പ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത എല്ലിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് വേണ്ടത്. അപ്പം ഞങ്ങളെല്ലാം ചെയ്യണുണ്ടപ്പോൾ സാമൂന് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അവൻ ചെയ്യട്ടെ ഞാൻ വിചാരിച്ചു. അപ്പോൾ സാമൂട്ടാ ഫസ്റ്റ് തന്നെ എല്ലെടുത്ത് കുക്കറിലേക്ക് ഇട്ടോ. സ്പീഡ് സ്പീഡ് ഇട്ടോ കേട്ടോ. ഇത് കുറച്ച് നമ്മളെ വാരിയിലായതുകൊണ്ട് കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് എടുത്തിട്ട് കേട്ടോ. പിള്ളേരുടെ ആഗ്രഹമല്ല, അവരും ചെയ്യട്ടെ. വിളിച്ചോ രണ്ടുപേരും ഇട്ടോ. സ്പീഡപ്പ്. എല്ലാ കാര്യങ്ങൾക്കും സ്പീഡാണല്ലോ, ഇതിനെന്താ സ്പീഡില്ലാത്ത? നേരിട്ട് തന്നെ പപ്പ ഇട്ട് തന്നെ ബാക്കി പപ്പ ഇട്ട് എല്ലെല്ലാം ഇടുക. ഓക്കെ. അപ്പൊ എല്ലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആളുടെ ആഗ്രഹങ്ങളൊക്കെ മതിയായി. ആള് പതിയെ പറഞ്ഞു ഇനി പപ്പ ചെയ്തോട്ടോ എന്ന് പറഞ്ഞിട്ട് ആളെ ഓടിക്കളഞ്ഞ്. അപ്പം നമുക്കിനി അടുത്ത് ചെയ്യേണ്ടത് എല്ലൊക്കെ എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടത്, നമുക്ക് ഇതിനകത്ത് വേണ്ടത് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നമുക്ക് വേണ്ടത് ഇഞ്ചി, ചതച്ച ഇഞ്ചിയാണേ. പിന്നെ മുളക്, അത് നമ്മൾ നേരെ ഇങ്ങനെ കീറിയതല്ല, അല്ലാതെ അരിഞ്ഞരിഞ്ഞതല്ല, കീറിയത്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ഉപ്പ് കൂടി വേണം അതിൻ്റെ കൊടുത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എല്ലാം ഇടാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ഇടാം.
പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുളക് ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഓൾറെഡി നമുക്ക് ഇറച്ചി, അതായത് എല്ല് വേകാൻ നേരത്ത് കുറച്ച് വെള്ളം വരും. പക്ഷേ നമുക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് നല്ലതല്ല, കാരണം എല്ലാം ആയതുകൊണ്ട് നമ്മൾ സ്പൂൺ ഇട്ട് മിക്സ് ചെയ്താൽ കറക്റ്റ് ആകത്തില്ല. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ എല്ലാം ഒന്ന് ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലും നമ്മുടെ ഇൻഗ്രീഡിയൻസ്, അതായത് പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ നമുക്ക് നമ്മുടെ അടുപ്പിലേക്ക് വെക്കാം. അപ്പം നമുക്ക് മൂന്ന് വിസിലാണ് നമുക്ക് കേൾപ്പിക്കേണ്ടത്. നമ്മളത് ഓരോ ഇറച്ചി പോലെ ഇരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു മൂന്ന് വിസിലാണ് കേൾപ്പിച്ച് നോക്കണത്. എന്നിട്ടൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ കപ്പയായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. അപ്പോൾ നമുക്കിനി കപ്പ റെഡിയാക്കി എടുക്കാം. നമുക്ക് നോർമലി കപ്പയിൽ ഓൾറെഡി ഒരു കുറച്ച് ചെറിയൊരു ഇതുണ്ട്, കറയുണ്ടാവും. അപ്പോൾ ആ കറ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കപ്പ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് സെറ്റാക്കി എടുക്കണം. നമുക്ക് വേവിക്കുകയല്ല ചെയ്യേണ്ടത്, ഒന്ന് വെള്ളം ഒഴിക്കുക. കപ്പ മുങ്ങിക്കിടക്കാൻ രീതിയിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം വേണം നമുക്ക്, ഇത് പോരാ, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കപ്പ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി അതിനകത്ത് ആഡ് ചെയ്യണം. ആ കറയുടെ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി കൂടി എടുത്തിട്ട് കുറച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, ചുമ്മാ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. നമുക്കപ്പോൾ ഇതുകൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ കപ്പയൊക്കെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞ കളർ കൂടിപ്പോയി കേട്ടോ, കാരണം നമ്മൾ എക്സ്പെർട്ട് ആയതുകൊണ്ട് മഞ്ഞപ്പൊടിയും കുറച്ച് കൂടിപ്പോയി, അതാണ് പ്രശ്നമായത്. അപ്പം നമുക്കിനി കപ്പ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ എല്ല്, വെന്ത എല്ലുമായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, നമുക്കപ്പം മാറ്റാം, പാത്രത്തിലേക്ക് എടുക്കാം. കുറച്ച് വലിയ പാത്രമാണേ, ഇടുക.
വലിയ പാത്രം എടുത്തത് അത് മിക്സ് ആവാൻ ഈസി ആയിരിക്കും.
ആ അതെ അതെ, കപ്പയായിട്ടൊന്ന് ശരിക്കും മിക്സ് ചെയ്യണമല്ലോ എല്ലുമായിട്ട്. അതാണ് നമ്മൾ വലിയ പാത്രം എടുത്തത്. നമുക്ക് അപ്പോൾ നമുക്ക് എല്ലിൻ്റെ അവസ്ഥയും നോക്കാം. മൂന്ന് വിസിലേക്ക് ഇട്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ല് വെന്തോന്ന് നോക്കാം കേട്ടോ, കുക്കർ ഓപ്പൺ ആക്കിയിട്ട്. അടിപൊളി. അപ്പം നമ്മളിനി ആ വെന്ത എല്ല് ആ കപ്പയായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി അതിനകത്തേക്ക് ഒഴിക്കുവാണേ. കപ്പയുടെ അകത്തേക്ക് ഒഴിക്കുവാണ്. ആ വെള്ളവും എല്ലാം കൂടി അതിനകത്തേക്ക് ഒഴിക്കണം. ആ വെള്ളത്തിൽ കിടന്നാണ് കപ്പ വേകേണ്ടത് നമുക്ക്. അപ്പം നമ്മൾ എല്ലും കപ്പയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് എൽ ഫുള്ളെടുത്ത് മിക്സ് ചെയ്യണം. ആ മസാലയൊക്കെ എല്ലായിടത്തും കയറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വേവിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ എല്ലും കപ്പയും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം കുഴഞ്ഞ വെള്ളമൊക്കെ പറ്റി നല്ല അടിപൊളി എല്ലൊക്കെ ഉണ്ടോ വിട്ട്, എല്ലിന്ന് ബീഫൊക്കെ വിട്ട് വന്നേക്കണ കേട്ടോ. നമുക്കിനി ഇത് കഴിക്കാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഇത് കഴിക്കാം. അപ്പം ടേസ്റ്റൊക്കെ ഇവർ പറയും എങ്ങനെയുണ്ടെന്ന് പറയും. ഓക്കെ, നമുക്ക് ഇത് സെർവ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് സാമുക്കുട്ടിന് കൊടുക്കാം. ഏ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ കേട്ടോ.
ഉം.
എല്ല് നോക്കി കഴിക്കണേ, ചെറിയ ചെറിയ എല്ലുകളുണ്ടാവും.
ഉം.
നല്ല പീസ് തരാം. കണ്ടോ, നല്ല നെയ്യൊക്കെ വന്ന് കിടക്കുവാണ്. ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എങ്ങനെയുണ്ട്? കപ്പ പിടിച്ചിട്ടുണ്ടോ? നെയ്യ് എല്ല് ഇതൊക്കെ ഉപ്പും എല്ലാം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ഓക്കെ, ആ ബീഫ് കഴിച്ചു നോക്കി.
നെയ്യ് ഈ- ഈ പീസ് ഇന്ന് കഴിച്ചു നോക്ക്. എന്തിട്ടുണ്ടോ? വിട്ട് വിട്ട് പോകണ്ടോ ബീഫ്?
ഉം.
കൊള്ളാമോ? ആ, കഴിച്ചു.
അപ്പൊ പപ്പ പപ്പയുടെ കുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ
ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം.
സ്ട്രോങ് ഉറക്കം വന്നിരിക്കണം, സ്ട്രോങ് കേട്ടോ.
കൊള്ളാം.
ഓക്കെ, അപ്പം നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം സാമുക്കൂട്ടൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാമെന്നാണ് എൻ്റെ വിശ്വാസം. ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ ഇത്. ഉം. കപ്പ നന്നായിട്ട് വന്നിട്ടുണ്ട്. ബീഫൊക്കെ ഉണ്ടോ? ഫുൾ പൊടിഞ്ഞു പൊടിഞ്ഞൊടിഞ്ഞ് പോവുക. എന്നിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.